ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് പയറിനെ കുറിച്ചൊരു കഥ പറഞ്ഞാലൊന്നൊരാഗ്രഹമുണ്ട്. ഇത് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ള പച്ചപ്പയറാണ്. പച്ചപ്പയറിൽ ഉപ്പിട്ട് ഉള്ളിട്ട് തൂമിച്ച് ഇരുമ്പിൻ്റെ ചട്ടിയിലിട്ട് കാണ്ട് വഴറ്റിയെടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇരുമ്പിൻ്റെ ചട്ടിയിലാകുമ്പോൾ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പച്ചപ്പയറിനെ കുറിച്ചൊരു കഥയാണ് പറയാനുള്ള ആഗ്രഹമുണ്ട്. വീഡിയോ നീട്ടി വലിച്ചിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നിർത്തി വെച്ചാണ്. നമ്മളെ കുട്ടികൾക്ക് അസുഖമാണ്, അസ്വസ്ഥതയാണ്.
ഇങ്ങനെ ഇങ്ങനെ കള
അതുകൊണ്ട് നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. കളകള ഗുളും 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 കളകള എന്ന് പറഞ്ഞാൽ ഏത് അസ്വസ്ഥതയും മാറും, തൊണ്ടക്കുള്ള അസ്വസ്ഥത.
കള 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 പറയിട്ടോ.
അപ്പോൾ വെറുതെ കളകളാന്ന് പറഞ്ഞിട്ട് കാര്യമല്ല.
കള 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 കള.
ചുടുവെള്ളത്തിൽ ഉപ്പിടണം, മഞ്ഞളിടണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇളം ചുടുവെള്ളം, ഇളം ചുടുവെള്ളം പറഞ്ഞാൽ നമുക്ക് തൊണ്ടയിൽ പറ്റണ ചൂട്, ആ ചൂടിൽ ഇങ്ങനെ കളകള ഗുളും ഗുളും പറഞ്ഞ അസുഖം മാറും. ഇപ്പം എന്താണെന്നറിയില്ല, കുട്ടികൾക്കൊക്കെ അസ്വസ്ഥത, അസുഖം, പനി, ചുമ, പലതരം അസുഖങ്ങളാണ്. ഇത് വരാനുള്ള കാരണം എന്താ വെച്ചാൽ സ്കൂളിൽ നിന്ന് കിട്ടുകയാണ് ഈ പകർച്ചവ്യാധികൾ.
എനിക്ക് ഇങ്ങനെ ഉണ്ടായിക്കാനും മാറിയില്ല.
ഓല് സ്കൂളിലേക്ക് പോകുമ്പോൾ കുട്ടികൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ചുമ ഉണ്ടാവും.
ഞാൻ
പിന്നെ ഓല് സംസാരിക്കുമ്പോഴും മാസ്ക് ഇടാതൊക്കെയല്ലേ പോണത്, അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ ആയിട്ട് ഇങ്ങനെ കിട്ടുകയാണിത്.
കള കള വെള്ളം കാണിച്ചു വെള്ളം എന്താ? മഞ്ഞ വെള്ളം, മഞ്ഞ.
അതിന് പോലെ പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മളെ പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ ഇങ്ങനത്തെ ഒരു മരുന്നുണ്ടാക്കിയാണ്ട് കളകളാം കിളുങ്ങളും പറയിപ്പിച്ച് എന്നിട്ട് മാറിയിട്ടില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പിലേക്കായിട്ട് നമ്മൾ തന്നെ നീങ്ങേണ്ടതായിട്ടുണ്ട് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ കുട്ടിക്ക് മാറുന്നില്ല, മറ്റവനക്ക് മാറി കളകള ഗുളുങ്കുളും പറഞ്ഞപ്പം ഇത് ഇവളത് ശരിയാകായിട്ടാണോ, ചിലത് ശരിയാകും ചിലത് ശരിയാകൂല എന്ന് പറഞ്ഞ മാതിരി ഇവളത് ശരിയാകാത്ത ആഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അവിടെയും ഇവിടെയൊക്കെ വെച്ച് കാണുമ്പോ അത് ഉണ്ടാകൂല. ആ, അങ്ങനെയാണ് മോഡല്.
കണ്ടോ, ഇവൾ ഈ പച്ചവെള്ളം കൊണ്ടൊക്കെയാണ് കളകള ഗുളുങ്കുളും പറയുന്നത്.
അങ്ങനെ ആക്ക്.
പിന്നെ എങ്ങനെയാണ് അവളത് മാറുക?
ഇനി അത് വെള്ളം എടുക്ക്.
അവളത് മാറാനൊരു സാധ്യതയില്ല. ഏതായാലും നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്കായിട്ട് പോകേണ്ടതായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. എങ്ങനെയെങ്കിലും നമുക്ക് ഇവളതും ഒന്ന് മാറ്റിയെടുക്കണം.
ഇനി എടുക്ക്.
അതിന് അടുത്ത തന്ത്രമാണ് ഞാൻ ഉപയോഗിക്കാൻ പോണത്. അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കണം.
ഈ പോണ ബാക്ക് എടുക്കണുള്ളൂ.
ഇവൻ കണ്ടോ മീൻ പിടിച്ചാനാണ് പോണത്. ഓന് മീൻ പിരാന്താണ്. ഈ ഒരു അസുഖങ്ങളൊന്നും ഓന് പറഞ്ഞിട്ട് ഓൻ്റെ മണ്ടേ കയറിയിട്ടില്ല. ഓന് മീൻ പിടിച്ചാൻ പോയി. അങ്ങനെ അടുത്ത ആൾ വന്നിരിക്കുന്നു. അടുത്തത് നമ്മളെ പനിക്കൂർക്കലിൻ്റെ ഇല നിങ്ങൾ കേട്ടുക്കണോന്ന് എനിക്കറിയില്ല. ഇതെല്ലാവരുടെ നാട്ടിലും ഉണ്ടാവും. ഇതിനൊരു പ്രത്യേക വാസനയാണ്. ഇതിങ്ങോട്ട് നമ്മൾ കയ്യുമ്മ തൊട്ടാൽ തന്നെ ഒരു പ്രത്യേക വാസന. എനിക്ക് നല്ല ഇഷ്ടമാണ് അതിൻ്റെ മണം. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു മരുന്നുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചൂട് ഗ്യാസുമ്മ വെറുതെ കയ്യിൽ വെച്ച് കണ്ട് കാട്ടി കൊടുത്താൽ തന്നെ അത് ചൂടാകും. വെറുതെ കാട്ടി കൊടുത്താൽ പോരാ, ഗ്യാസ് ഓണാക്കിയിട്ട് കാട്ടി കൊടുക്കണം. എന്നിട്ട് ഈ ഇല നോണ്ടിയിട്ട് ഇതിൻ്റെ വെള്ളം എടുക്കുക നമ്മൾ. എന്നിട്ട് അവൾക്ക് അങ്ങോട്ട് കുടിച്ചാൻ കൊടുക്കുക. എന്താണെന്നറിയില്ല, ബത്തപ്പാടും ബേജാറും എന്തൊക്കെയാ അവൾക്ക് ഉണ്ടായിക്കണേ ഏതായാലും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഓൾക്ക് മരുന്നാണെന്നൊക്കെ പറഞ്ഞ ഓളെ സോപ്പിട്ട് കണ്ട് കൊടുത്താണ്. നൗണ്ടിയിട്ട് കൊടുക്കുക. ഈ കണ്ടില്ലേ, ഇതേപോലെയാണ് നൗണ്ടി എടുക്കേണ്ടത്. ഇതേപോലെ നൗണ്ടിയിട്ട് കൊടുക്കുക. എന്നിട്ട് കൊടുത്താലേ പനി മാറും, ചുമ മാറും എന്നൊക്കെയാണ് ഈ പണ്ടത്തെ ആളുകൾ പറയാറുള്ളത്. നമുക്കൊന്ന് അനുഭവിച്ചറിയാമെന്ന് വിചാരിച്ചു ഞാൻ അങ്ങനത്തെ മരുന്നുകളൊക്കെ കൊടുക്കലുണ്ട്, മാറലുണ്ട്. നല്ലോണം കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഏത് മാറൂല കേട്ടോ, ഏത് കൊടുത്താലും മാറൂല. തുടക്കത്തിലാണെങ്കിൽ എല്ലാം മാറും. അപ്പോൾ കണ്ടോ, ഞാൻ ഇത് അവൾക്ക് കുടിക്കാൻ കൊടുത്തു. അവൾക്ക് കുടിച്ചാൻ കൊടുത്തപ്പോൾ അവൾ എന്തൊക്കെയാണ് കണ്ടോ കാട്ടണത്. ക്യാമറക്ക് മുന്നിലായതുകൊണ്ട് മാത്രം അവൾ കുടിച്ചതാണെന്ന് എനിക്ക് സംശയം തോന്നി. പിന്നെ ഞാൻ രാത്രി അത് ഉണ്ടാക്കി കൊണ്ടിട്ടേന്ന് ചോദിച്ചപ്പോൾ അത് കാണുന്നതേ അലർജിയായി മാറി. അപ്പോൾ പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്കായിട്ട് പോകേണ്ടതായിട്ടുണ്ട്. രാത്രി ഉറങ്ങാൻ സമയമാകുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും മരുന്ന് കൊടുക്കണം, അല്ലാതെ അത് ശരിയാവത്തില്ല. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ അടുത്ത മരുന്ന് ഉപയോഗിക്കാൻ പോവുകയാണ്, പ്രയോഗിക്കാൻ പോവുകയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കുരുമുളകാണ്. വെള്ളത്തിലിട്ട് കേകിയാണ്ടേ നമ്മൾ എന്ത് ചെയ്തു, ചട്ടി കണ്ട് ഇട്ടെടുത്തു. എന്നിട്ട് വറുത്തെടുക്കുകയാണ്. എങ്ങനെയെങ്കിലും ഉണക്കി എടുക്കണ്ടേ. എന്നിട്ട് നമുക്ക് അടുത്ത മരുന്ന് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഉണങ്ങിയ കുരുമുളക് ഉണക്കിയെടുത്തിട്ടുള്ള വറുത്തെടുത്തിട്ടുള്ള കുരുമുളക് നമ്മൾ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുക. ജാർക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഇത് ഇങ്ങോട്ട് പൊടിച്ചെടുക്കുക എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പൊടിച്ചിട്ട് നല്ല നൈസ് പൊടിയായിട്ട് നമുക്ക് കിട്ടും. ആ പൊടി വെച്ചിട്ട് അടുത്ത കളി നമുക്ക് നടത്തി നോക്കാം. എന്നിട്ട് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണിക്കൽ നിർബന്ധമാണ് കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ മരുന്നുകളൊക്കെ കൊടുത്തു, എന്നിട്ട് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെച്ച് താമസിപ്പിക്കരുത്. നമ്മൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവുക. എന്നിട്ട് അവരോട് പറഞ്ഞു കൊടുക്കുക നമുക്ക് ഇന്ന കുട്ടിക്ക് ഇന്ന അസുഖമാണ്. ഇത് കണ്ടോ, കുരുമുളകും മഞ്ഞളും തേനിൽ ചാലിച്ച് കൊടുത്താൽ ഏത് വിട്ടുമാറാത്ത ചുമയും മാറും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങളതൊക്കെ മാറലുണ്ട്, ഇനി ഇവളത് മാറോ ഇല്ലേന്നറിയില്ല. ഇപ്പോൾ കുറേ ദിവസമായി ഞാൻ ഈ മരുന്ന് കൊടുത്തിട്ട് അങ്ങനെ ചുമയൊന്നും ഉണ്ടാവലില്ല.
ആ ഈ പെരയിൽ ഒരൊറ്റ കുട്ടിക്ക് മരുന്ന് കുടിച്ചറിയില്ല. എനിക്ക് മരുന്ന് കുടിച്ചറിയോ?
അപ്പം ഇത് ഇവളോട് പറഞ്ഞപ്പോൾ ഇത് കുടിക്കാൻ വളരെ പ്രയാസപ്പെട്ട് അവളേതിൽ കുടിച്ച് എന്താ വെച്ചാൽ കുടിക്കാത്ത കാരണം എന്താ വെച്ചാലേ, ആദ്യത്തെ മരുന്ന് ഞാൻ കൊടുത്തില്ല, ആ പനിക്കൂർക്കൻ്റെ മരുന്ന് അത് കൊടുത്തിട്ടാണ് ഇവൾക്കിത് മടി കേട്ടോ.
അമ്മികാക്ക് മരുന്ന് കുടിച്ചറിയില്ലേ? കാണിച്ചു കൊടുത്താൽ എല്ലാവർക്കും ഒന്ന്. ആന്റിക്ക് ഇട്ട് കൊടുക്കണം, മമ്മാക്ക് ഇട്ട് കൊടുക്കണം, എല്ലാവർക്കും ഇട്ട് കൊടുക്കണം. ഒരൊറ്റ കുട്ടി മരുന്ന് കുടിച്ചില്ല അമ്മിക. ഒരു കുട്ടികൾ മരുന്ന് കുടിച്ചില്ല. തുപ്പല്ല കുഞ്ഞെ, ഛർദ്ദിച്ചാൽ വരിക. തേങ്കുപ്പിയുടെ മുന്നിൽ കൊണ്ടുവച്ചിട്ടാ.
കാരണം ഇതൊക്കെ ഇഷ്ടപ്പെട്ട് കാണ്ട് ഓലനെ സ്വയം ഉണ്ടാക്കി കുടിച്ചിനിയ മരുന്നാണ്.
തേങ്കുപ്പി തേങ്കുപ്പി കയ്യിലേച്ചാ എന്നിട്ട് കുടിച്ചാൽ തേങ്കുപ്പി കൈ പിടിച്ചിട്ടാ ചിന്തലിട്ടേ.
അതുവരെ മടിയായത് ആദ്യത്തെ ആ മരുന്ന് കൊടുത്ത കാരണത്താലാണ്.
ഈ കുട്ടിയിലേക്ക് നോക്ക്, നോക്കിയാ മമ്മാക്ക് അയച്ചു കൊടുക്കട്ടെ.
ഞങ്ങൾക്ക് ഇവിടെ തേനിൻ്റെ ബിസിനസ്സാണ്, അതുകൊണ്ട് തേൻ കണ്ടമാനം ഉണ്ടാവലുണ്ട്.
നോക്കി എല്ലാവർക്കും അയച്ചു കൊടുക്കട്ടെ, കാണിച്ചു തരാം. മരുന്ന് കുടിച്ചാൻ അറിയാത്തോലെ ഒന്ന് പഠിപ്പിച്ചെടുത്താ.
അപ്പോൾ തേനിൽ ചലിച്ച് പല മരുന്നുകളും ഞാൻ ഉണ്ടാക്കി കൊടുക്കലുണ്ട്.
നല്ല കുട്ടിയല്ലേ? നോക്കിയാ ആർക്കൊക്കെ നോക്കിയാ ആന്റിന്റെ കുട്ടികൾക്കൊന്നും മരുന്ന് കുടിച്ചാൻ അറിയില്ല.
അങ്ങനെ അങ്ങനെ ഉണ്ടാക്കി കൊടുത്ത മരുന്നാണ്.
ഇതൊന്ന് കാണിച്ചെടുത്താ.
അപ്പോൾ അവൾക്ക് വലിയ ഇഷ്ടമായിട്ടില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നോക്കിയാ കുഞ്ഞത്തിന്റെ ഈശമൊക്കൊന്നും അറിയില്ല.
ഇനി അവൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും നമ്മളത് കുടിപ്പിച്ചേ പറ്റുള്ളൂ.
നീ ഈശമൊക്കെ മരുന്ന് കുടിച്ചാൽ അറിയില്ല. ഇത് കാണിച്ചു കൊടുക്കോ.
അങ്ങനെ നമ്മൾ കുടിപ്പിച്ചു.
തിരി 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 രാജു ചുമയിക്കാരോ. എനിക്ക് ഇഷ്ടപ്പെട്ട മരുന്ന് തന്നെയല്ലത്. എന്താ എനിക്ക് വെറുത്തത് ഈ മരുന്ന്? അത് കുടിച്ചാൽ മാറും, പിന്നെ ഉണ്ടാവില്ല.
അങ്ങനെ മരുന്ന് കുടിപ്പിച്ചലൊക്കെ കഴിഞ്ഞു. ഞാൻ പറഞ്ഞ പയർ ഈ പയറാണിത്. നല്ല പച്ചപ്പയർ, നല്ല ചൊറുക്കുള്ള പയർ. പയർ കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നിയാണ്. അങ്ങനെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. പയറിനെ കുറിച്ച് രണ്ട് വർത്താനം പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്. കണ്ടമാനം പയർ കണ്ടോ ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഈ കണ്ടമാനം പയർ എന്തിനാ നുറുക്കിയെടുത്തതെന്ന് ചോദിച്ചാൽ പയർ കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിലും എന്താ പറയുക മുറിച്ച് അടച്ചുവെച്ചാൽ ഒരു കേടും സംഭവിക്കില്ല. നമുക്ക് ആവശ്യാനുസരണം നമുക്ക് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യുക, വെള്ളത്തിലിട്ട് കഴുകിയിട്ട് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഇതിനുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കുക. ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഇരുമ്പ് ചട്ടിയിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. നല്ല ടേസ്റ്റാണ് ഇരുമ്പ് ചട്ടി ഉണ്ടാക്കുമ്പോൾ, ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്കായിട്ട് പോകേണ്ടതായിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പിക്ക് ഞാൻ പോവുകയാണെങ്കിൽ ഇത് നമ്മൾ ചോറ് കൊണ്ടല്ല അരി ചേർത്തുകാണ്ട് ചോറും ചേർത്തുകാണ്ട് നല്ലൊരു അരപ്പ് തയ്യാറാക്കിയാണ്ട് ഒരു കട്ടിപ്പത്തിരി ഉണ്ടാക്കാനാണ് പോണത്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? ഏതായാലും കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. മിക്സി ചുഴറ്റി പാരണമെന്നുണ്ടെങ്കിൽ ചുഴറ്റിയും പാരുക. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസുമ്മ വെച്ചെടുക്കുക. എന്നിട്ട് അങ്ങോട്ട് വിരകിയെടുക്കുക, കുറുക്കി വിരകിയെടുക്കുക എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാവരും ഉണ്ടാക്കിക്കോളി, നല്ല അടിപൊളി റെസിപ്പിയാണ്. ഞാൻ അതിന് മുമ്പ് ഈ വീഡിയോ ഇതല്ല, ഇതിൻ്റെ പലതരം വെറൈറ്റി വീഡിയോകളും ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽപ്പെട്ട മറ്റൊരു വീഡിയോ ആണിത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാവരും ഉണ്ടാക്കിക്കോളി. വിരകിയെടുക്കുക എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണേ. നമ്മൾ ഗ്യാസുമ്മ വെച്ച് അങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. അങ്ങോട്ട് വിരകിയ മാതിരിയാവും. പിന്നെന്താ, പ്രത്യേകിച്ചൊരു പണിയൊന്നുമില്ല. പിന്നെ അത് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത് കഴിഞ്ഞും കുഴച്ചെടുക്കണ സമയത്ത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുക്കണം.
ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്ത് കുറച്ച് നെയ്യും വെളിച്ചെണ്ണ നെയ്യും ഓയിലും ചേർത്തെടുക്കാൻ പോവാണ്. ഞാൻ ഇവിടെ വേസ്റ്റേജിൻ്റെ തവിട ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് ഈ കളർ. ഇത് നെയ്യാണ്. നെയ്യും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ചൂടോട് കൂടി തന്നെ കുഴച്ചെടുക്കണമെങ്കിൽ കുഴച്ചെടുക്കുക, അല്ലെങ്കിൽ ചൂടാറിയിട്ട് കുഴച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും കുഴച്ചെടുക്കുക. എങ്ങനെ വേണമെങ്കിലും കുഴച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ ഇളക്കി യോജിപ്പിക്കുകയാണ്. നെയ്യൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി ഗ്യാസ് ഓഫാക്കി എടുക്കാൻ പോവാണ്. ഇനി നമ്മൾ തട്ടുക്ക് മാറ്റാൻ പോവാണ്. തട്ടുക്ക് മാറ്റി കഴിഞ്ഞിട്ട് വേണം ഇതിലേക്ക് ഒരു മുറി നാളികേരം ചിരകിയത് അതേപോലെ ചേർത്ത് കൊടുക്കാം നമുക്ക്. നമ്മൾ ഇത് തട്ടിലേക്ക് തട്ടുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. തട്ടിൻ്റെ ഇത് എന്താ പറയുക, ചൂടാണ്, പെരും ചൂട്, കിട്ടണം കൂടിയില്ല, പെരും ചൂടാണ്. ചോറ് ചേർത്തത് കൊണ്ട് തന്നെ നല്ല ഒട്ടാത്ത നല്ല അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളി. നല്ല സൂപ്പർ റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഞമ്മക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ഇത്. കട്ടിപ്പത്തിരിയാണ്. കട്ടിപ്പത്തിരി, ചട്ടിപ്പത്തിരി, എന്താ പറയുക, വെള്ള നിറത്തിലുള്ള പത്തിരി. ഇനി ഇതിനെക്കുറിച്ച് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും അത്രയൊക്കെ തന്നെ ഉള്ളൂ പറയാം. ഞാൻ ഇട്ട് കൊടുക്കണ നാളികേരമാണ്. നാളികേരം ഇട്ട് കൊടുക്കണം എന്തിനാ വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നാളികേരം ഇട്ട് കൊടുക്കണത്. അതും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ലോണം ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. ഇനി ഇളക്കി യോജിപ്പിക്കണ വീഡിയോ ഞാൻ സ്പീഡ് കൂട്ടിയല്ലോ. സ്പീഡ് കൂട്ടുമ്പോൾ പെട്ടെന്ന് തീർന്നോളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് നീണ്ടു വലിഞ്ഞങ്ങനെ പോകും. അതുകൊണ്ട് ഞാൻ സ്പീഡ് കൂട്ടുക. തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ലോണം കിളിമ്പി അങ്ങോട്ട് യോജിപ്പിച്ചിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. എന്താണ് ഈ കൈ കൊണ്ട് ഇപ്പെണ്ണെ കാട്ടി കൂട്ടണമെന്ന് ആരും വിചാരിച്ചാൽ നിൽക്കണ്ട. എല്ലാവരും പത്തിരി ഇങ്ങനെ കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കൽ. പത്തിരിയല്ല കട്ടിപ്പത്തിരി, ഏത് മാവും കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കൽ. ആരാ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ കയ്യേറിയൊക്കെ ഇട്ട് കാണ് കുഴക്കുക. നമ്മളെ വീട്ടിൽ നമ്മക്ക് തിന്നാനല്ല കേട്ടോ, അല്ല പുറത്തൊരാൾക്ക് കൊടുക്കാനല്ലതല്ല, നമ്മളെ വീട്ടുകാർക്ക് തിന്നാനല്ലാണ്. നിങ്ങൾക്ക്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ കുഴച്ചെടുത്താലും കുഴപ്പമില്ല. ഇതേപോലെ കുഴച്ചിട്ട് ഇങ്ങോട്ട് ഉരുട്ടി ഇങ്ങോട്ട് എടുക്കുക. ഉരുട്ടി എടുക്കുന്ന വീഡിയോ എടുത്ത് ഇടണില്ല ഞാൻ. എന്താ വെച്ചാൽ ചട്ടിക്ക് പോകുമ്പോഴത്തേന് അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമറ അങ്ങോട്ട് ഇളക്കി മറിച്ചണം. അതുകൊണ്ട് ഞാൻ ഇളക്കി മറിച്ചാൻ പോണില്ല. ഇതേപോലെ അങ്ങോട്ട് പരത്തിയിട്ട് ചുട്ടെടുക്കുക. ഇതുപോലെ പരത്തിയിട്ട് ഇങ്ങനെയും ചുട്ടെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പത്തിരി മെഷീന്മേൽ പരത്തിയിട്ട് അങ്ങനെയും ചുട്ടെടുക്കുക. എങ്ങനെ വേണമെങ്കിലും ചുട്ടോളി. എങ്ങനെയായാലും കട്ടിപ്പത്തിരി ചട്ടിപ്പത്തിരി റെഡിയാക്കി എടുക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്. ഇതിങ്ങോട്ട് മുറിഞ്ഞാടും. ഫസ്റ്റ് തപ്പായതുകൊണ്ട് കുട്ടികൾ മദ്രസക്ക് പോകാൻ വേണ്ടി തിരക്ക് കൂട്ടാണ്. ആ തിരക്ക് കൂട്ടുന്ന സമയത്ത് ഞാൻ വേഗം എടുത്ത് കണ്ട് പാത്രത്തിലിടുമ്പോൾ ഇതിങ്ങോട്ട് കൊഴിഞ്ഞാടും. കൊഴിഞ്ഞാടിയാലും അമീൻക്ക് കൊഴിഞ്ഞാടിയാലും പറ്റുന്നു കോൻ പറയും. അങ്ങനെ ഞാൻ ഓനത് കൊടുത്തു. അങ്ങനെ ഓനക്കത് കൊടുത്തു. മുറിഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞമ്മക്ക് കൊടുത്താലും കുഴപ്പമില്ല എന്നുള്ള കോലത്തിലായി. അങ്ങനെ ആയിട്ടോ. അപ്പോൾ ഞാൻ അടുത്തതും പരത്താൻ പോവാണ്. അങ്ങനെ ഓരോന്നോരോന്ന് പരത്തിക്കൊണ്ടിരിക്കുന്ന ഈ അവസരഘട്ടത്തിൽ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ തന്നെ നീങ്ങുമ്പോൾ ഓരോരുത്തർക്കുമായിട്ട് ഈ വീഡിയോ സമർപ്പിച്ചുകൊണ്ട് നിർത്താൻ പോവാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത പ്രത്യേകം കൂട്ടുകാർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടുനിന്ന് റിവേഴ്സ് അടിച്ച് കണ്ടുനിന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ തന്നെ നീങ്ങുമ്പോൾ ലൈക്ക് ഇടാൻ മറന്ന പൊന്നു കൂട്ടുകാരെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. ഷെയർ ചെയ്യാൻ മറന്നവരെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരെ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് ഞാനിട്ട വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. കുബൂസ് പോലെ ഒരു ചട്ടിപ്പത്തിരിയാണ് ഇന്നിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി
നിർത്തുന്നു. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.